എല്ലാവർക്കും നമസ്കാരം. USSുമായി ബന്ധപ്പെട്ട മലയാളം ചോദ്യങ്ങളുടെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത് USSുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് മലയാളം ചോദ്യോത്തരങ്ങളാണ്. കൃത്യമായി നിങ്ങൾ ഓരോ ചോദ്യങ്ങളിലൂടെയും കടന്നു പോവുക, നിങ്ങളുടെ നോട്ട് ബുക്കിലേക്ക് എഴുതിയെടുത്ത് പഠിക്കുക. നോക്കുക, ആദ്യത്തെ ചോദ്യം പ്രാധാന്യമുള്ളൊരു ചോദ്യം തന്നെയാണ്. NP Muhammad അതോടൊപ്പം MT Vasudevan Nair ഇവർ ചേർന്ന് എഴുതിയ നോവലിന്റെ പേര് എന്താണ്? ഓപ്ഷൻസ് നാലെണ്ണം കൊടുത്തിട്ടുണ്ട്. ഓപ്ഷൻ A, B, C, D. പരിശോധിക്കുക. Option A Kalam, B Gurusagaram, C Arabipponnu, D Agnisakshi. NP Muhammad, MT Vasudevan Nair എന്നിവർ ചേർന്ന് എഴുതിയ നോവലിന്റെ പേരാണ് അറബിപ്പൊന്ന്. ഓർത്തു വയ്ക്കുക. അടുത്ത ചോദ്യം സാഹിത്യ വിഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യം തന്നെയാണ്. SK പൊറ്റക്കാടിന്റെ നൈൽ ഡയറി ഏത് സാഹിത്യ ശാഖയിൽപ്പെടുന്നു? സാഹിത്യ ശാഖകൾ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. അതിൽ SK പൊറ്റക്കാടിന്റെ നൈൽ ഡയറി ഏത് വിഭാഗത്തിലാണ് പെടുന്നത്? ഓപ്ഷൻ എ നോവൽ, ബി യാത്രാവിവരണം, സി കഥ, ഡി നാടകം. ഏത് വിഭാഗത്തിലാണ് അല്ലെങ്കിൽ ഏത് സാഹിത്യശാഖയിലാണ് SK പൊറ്റക്കാടിന്റെ നൈൽ ഡയറി ഉൾപ്പെടുന്നത്? ഉത്തരം യാത്രാവിവരണ ഗ്രന്ഥമാണ് നൈൽ ഡയറി. അടുത്ത ചോദ്യം, നീർമാതളം പൂത്ത കാലം ആരുടെ കൃതിയാണ്? നീർമാതളം പൂത്ത കാലം ആരുടെ കൃതിയാണ്? Option A Sugathakumari, B ONV Kurup, C Madhavikutty, D Balamaniamma. ആരുടെ കൃതിയാണ് നീർമാതളം പൂത്തകാലം? അതെ നമുക്കറിയാം. ഉത്തരം മാധവിക്കുട്ടി. അടുത്ത ചോദ്യം, പ്ലാവിലത്തൊപ്പികൾ ആരുടെ സമാഹാരമാണ്? പ്ലാവിലത്തൊപ്പികൾ ആരുടെ സമാഹാരമാണ്? Option A Thoppil Bhasi, B NP Muhammad, C Sankarapillai, D VT Bhattathiripad. ആരുടെ സമാഹാരമാണ് പ്ലാവിലത്തൊപ്പികൾ എന്ന കൃതി? ഉത്തരം ശങ്കരപിള്ള. ഓർത്തു വെക്കുക. അടുത്ത ചോദ്യം, അക്കിത്തത്തിന്റെ മരണമില്ലാത്ത മനുഷ്യൻ എന്ന കവിത ആരെക്കുറിച്ചുള്ളതാണ്? നമ്മൾ UP വിഭാഗത്തിൽ പഠിച്ചു പോകുന്ന ഒരു കൃതിയാണ് മരണമില്ലാത്ത മനുഷ്യൻ, അല്ലേ?
ഈ അക്കിത്തത്തിന്റെ ഈ ഒരു കൃതി അല്ലെങ്കിൽ ഈ ഒരു കവിത ആരെക്കുറിച്ചുള്ള കവിതയാണ്? Option A Muhammad Abdurahiman Sahib, B Gandhiji, C Rabindranath Tagore, D Jawaharlal Nehru. ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? അതെ, കൃത്യമായിട്ട് നമ്മൾ ആ ഒരു പാഠഭാഗത്ത് അദ്ദേഹത്തിന്റെ ചിത്രം അടക്കം പരിചയപ്പെട്ടു പോകുന്നുണ്ട്. ഉത്തരം മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ്. അടുത്ത ചോദ്യം, നങ്ങേമക്കുട്ടി ആരുടെ കൃതിയാണ്? Nangemakutty. Option A Vyloppilli, B Olappamanna, C Sugathakumari, D MRB. ആരുടെ കൃതിയാണ് നങ്ങേമക്കുട്ടി എന്ന കൃതി? ഉത്തരം ഒളപ്പമണ്ണ നമ്പൂതിരി. അടുത്ത ചോദ്യം, മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ അവകാശികളാണ്. രണ്ടാം സ്ഥാനം ഏത് നോവലിലാണ്? അതായത് മലയാളത്തിലെ ഏറ്റവും വലിയ നോവലായിട്ടുള്ളത് അവകാശികൾ എന്ന നോവലാണ്. അതിനുശേഷം രണ്ടാം സ്ഥാനം ഏത് നോവലിലാണ്? ഓപ്ഷൻ എ കയർ, ബി ഒരു ദേശത്തിന്റെ കഥ, സി ഇന്ദുലേഖ, ഡി തട്ടകം. ഏതാണ്? അതെ, ഉത്തരം കയർ. ഓർത്തു പോവുക, കയറാണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഏറ്റവും വലിയ നോവൽ. അടുത്തത്, തുലാവർഷപ്പച്ച എന്ന കൃതി എഴുതിയ സാഹിത്യകാരി ആര്? തുലാവർഷപ്പച്ച എന്ന കൃതി എഴുതിയ സാഹിത്യകാരി ആരാണ്? Option A Sugathakumari, B Kamaladas, C Vijayalakshmi, D Rosemary. ആ ഒരു സാഹിത്യകാരിയുടെ പേര് എന്താണ്? ഉത്തരം സുഗതകുമാരി. ഓർത്തു വയ്ക്കുക, സുഗതകുമാരിയാണ് തുലാവർഷ പച്ച എന്ന കൃതി എഴുതിയത്. അടുത്ത ചോദ്യം, ഒരു കണ്ണീർ കണം മറ്റുള്ളവർക്കായി ഞാൻ പൊഴിക്കവേ ഉദിക്കയാണെന്നാത്മാവിലായിരം സൗരമണ്ഡലം. ഇവ ആരുടെ വരികളാണ്? ഒരു കണ്ണീർ കണം മറ്റുള്ളവർക്കായി ഞാൻ പൊഴിക്കവേ ഉദിക്കയാണെന്നാത്മാവിലായിരം സൗരമണ്ഡലം. ഓക്കെ, ആരുടെ കൃതികളാണ് കൊടുത്തിട്ടുള്ളത്? Option A G Sankarakurup, B Sachidanandan, C Akkitham Achuthan Namboothiri, D Vayalar Ramavarma. ഉത്തരം അക്കിത്തം അച്യുതൻ നമ്പൂതിരി. അടുത്തത് ഈ ഒരു വീഡിയോയിലെ അവസാനത്തെ ചോദ്യമാണ്, പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ്. ഒരു ആഫ്രിക്കൻ യാത്ര എന്ന യാത്രാ വിവരണ ഗ്രന്ഥം രചിച്ചത് ആരാണ്? ഒരു ആഫ്രിക്കൻ യാത്ര.
Option A Zacharia, B S K Pottekkatt, C M T Vasudevan Nair, D George Onakkoor. ആരാണ് അതേ ഉത്തരം? Option A Zacharia. അപ്പോൾ ഇത്രയും വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെട്ടു പോയിട്ടുള്ളത്. കൃത്യമായി നിങ്ങൾ ഓരോ ചോദ്യങ്ങളിലൂടെയും ഒരിക്കൽ കൂടി സഞ്ചരിക്കുക, കൃത്യമായി USSന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ മറ്റുള്ള ആളുകളിലേക്കും കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് കണ്ടുമുട്ടാം.